Hi hello, welcome back to my channel. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മളിവിടെ നിന്ന് വന്നിരിക്കുന്നത്. വളരെ എഫക്റ്റീവായിട്ട് റിസൾട്ട് തരുന്ന ഒരു പാക്കാണ്. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ലേഡീസിനും ജെൻസിനും കുട്ടികൾക്കും ഒക്കെ ഒരേപോലെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് എന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് പിന്നെ നമ്മൾ ഏതൊരു സ്കിന്നിലോട്ട് നമ്മൾ എന്ത് ഇത് ഇതെന്നല്ല ഏതൊരു face pack നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴും അതിന് മുന്നേ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക. കാരണം എല്ലാവർക്കും എല്ലാ ഇൻഗ്രീഡിയൻസും പിടിക്കണമെന്നില്ല. ചിലവർക്ക് ചില ഇൻഗ്രീഡിയൻസ് അലർജി ആയിരിക്കും. അതുകൊണ്ടൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ അടുത്തൊരു കാര്യം, നമ്മൾ എപ്പോഴും ഏതൊരു പാക്ക് ഇടുമ്പോഴും നമ്മൾ നൈറ്റ് പരമാവധി അപ്ലൈ ചെയ്യാൻ നോക്കാം. നൈറ്റ് നമ്മൾ ഫേസ് പാക്കുകൾ ഇടുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ഒരു ബെല്ലൈക്കൺ വരും. അതിൽ ഒരു ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് ഞാൻ ഇനി വരും വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് മിസ് ചെയ്യാണ്ട് കാണാൻ പറ്റും. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്കും കൂടി കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് എങ്ങനെയാണ് പാക്ക് റെഡിയാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമുക്കിവിടെ പാക്ക് റെഡിയാക്കാനായിട്ട് ആദ്യം ഒരു ചെറിയ ബൗളെടുക്കാം. അതിലേക്ക് നമ്മുടെ ഫേസിന് ആവശ്യമുള്ള, ഞാനിപ്പോൾ ഇതൊരു വൺ സ്പൂൺ കടലമാവും അതേമാതിരി തന്നെ ഗോതമ്പ് പൊടിയും പിന്നെ ബ്രൂ coffee powder ഉണ്ടല്ലോ ഇൻസ്റ്റൻറ്റ്, അത് ഒരു ടു റുപ്പീസിൻ്റെയാണ്. അത് ഞാൻ മുഴുവനായിട്ട് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് മൂന്ന് മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കുന്നത് മിൽക്കാണ്. മിൽക്ക് പറ്റാത്തവർക്ക് തൈരും ഉപയോഗിക്കാം കേട്ടോ. ഞാനിത് രണ്ടും യൂസ് ചെയ്തിട്ട് എനിക്ക് കുറച്ചുകൂടി ഒരു എഫക്റ്റീവ്, അതായത് ഒരു വൈറ്റനിങ് തരണത് മിൽക്ക് ഉപയോഗിച്ചിട്ടാണ്. രണ്ടും നല്ലത് തന്നെയാണ്. നിങ്ങൾക്ക് ഏതാ സ്യൂട്ടാവണേന്ന് വെച്ചാൽ അത് യൂസ് ആക്കാം. ഇത് എന്നിട്ട് നമുക്ക് നല്ല രീതിക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലുപയോഗിച്ചിരുന്ന നാല് ഇൻഗ്രീഡിയൻസും നമുക്ക് നല്ല രീതിക്ക് തന്നെ നമ്മുടെ സ്കിന്നിന് വൈറ്റനിങ് തരുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. അതും കൂടാണ്ട് നമുക്ക് വീട്ടിൽ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല എഫക്റ്റീവായിട്ട് റിസൾട്ട് തരണമെന്നാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഫേസ് നല്ല രീതിക്കൊന്ന് വാഷ് ചെയ്യാം. അന്ന് എന്ത് face pack എടുക്കുമ്പോഴും നമ്മൾ മുഖം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം കേട്ടോ പാക്ക് ഇടാനായിട്ട്. അപ്പോൾ ഫേസ് കഴുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം.
ഇപ്പോൾ പാക്ക് ഫേസ് മൊത്തം അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ചെറിയ രീതിയിലൊന്ന് ഡ്രൈ ആവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ ബാക്കി ബാലൻസ് കുറച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാക്ക് ഞാൻ കയ്യിലേക്കൊന്ന് ഇട്ടതാണ്ട, ബാലൻസ് വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ നമുക്ക് കയ്യിലും കൂടി ഇട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്താണ്. അപ്പോൾ നമ്മൾ കയ്യിലിട്ട പാക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഡ്രൈ ആയി കഴിഞ്ഞപ്പോൾ ഞാനത് വാഷ് ഔട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഞാൻ വാഷ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ നല്ലൊരു ചേഞ്ച് നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. നമുക്കിത് വീഡിയോ കണ്ടുനോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിത് ചെയ്ത് കണ്ട വാഷ് ഔട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉള്ള ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുണ്ടെന്നറിയില്ല. കാരണം നല്ലൊരു ചേഞ്ച് ഉണ്ട് ഒറ്റ യൂസിൽ തന്നെ. കണ്ട നമ്മൾ ആ ഇട്ട പോർഷൻ വരെയും അത്യാവശ്യം നല്ലൊരു ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട്. ബാക്കി അങ്ങോട്ട് ഡള്ളായിട്ടിരിക്കണം. ഇപ്പോഴത്തെ കയ്യിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായില്ല. അപ്പോൾ ആ ഒരു അതുമല്ല കൈ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്തിട്ട്. അപ്പോൾ ഫേസിലിട്ടേക്കണ പാക്ക് അത്യാവശ്യം ചെറിയ രീതിയിൽ തന്നെ ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കത് വാഷ് ഔട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് കണ്ട നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റായി. അത്യാവശ്യം ഒരു ഫേഷ്യൽ ചെയ്ത എഫക്റ്റാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രയും മനസ്സിലാകണ്ടെന്ന് എനിക്കറിയത്തില്ല. കാരണം അത്രയും നല്ലൊരു ഡിഫറൻസ് നമുക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ഫേസിൽ ഒരു ഫേഷ്യൽ ചെയ്ത എഫക്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഡെഡ് സ്കിന്നൊക്കെ പോയി നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിളായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ സ്കിന്ന്. അതുകൊണ്ട് എല്ലാവരും മസ്റ്റായിട്ടും ഈ പാക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ face pack ഇട്ടിട്ടുള്ള ഒരു ആ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. കണ്ട, ഞാൻ ഫസ്റ്റ് വീഡിയോ എടുക്കുമ്പോഴും പിന്നെ ഇപ്പം എൻ്റെ ഫേസിൻ്റെ ഡിഫറൻസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായി. ഞാൻ ഇപ്പം ഫേസ് വാഷ് ചെയ്തിട്ട് ഒന്നും തന്നെ ഫേസിൽ ഇട്ടിട്ടില്ല. ശരിക്കും നമ്മൾ മോയ്സ്ചറൈസർ ഇടേണ്ടതാണ്, ഞാൻ അതുപോലെ ഇട്ടിട്ടില്ല. അപ്പം നമുക്ക് എന്തായാലും വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം അപ്പം എല്ലാവരും തന്നെ ഈ ഒരു face pack ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണെന്നുള്ളത് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻസിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഒന്നും കൂടി പറയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.